ടാസ്കുമായി ബന്ധപ്പെട്ട് മാരകമായ ഗെയിം പ്ലാനുകളാണ് മത്സരാർത്ഥികൾ ഓരോരുത്തരും മുന്നോട്ട് വയ്ക്കുന്നത്. നെക്സ്റ്റ് ടീമിന്റെ പ്ലാനുകൾ ഗംഭീരമാവുന്നുണ്ട്. ബിഗ് ബോസ് ഇടപെട്ടില്ലെങ്കിൽ സംഗതിയൊക്കെ കൊള്ളാം. നെക്സ്റ്റ് ടീമിൽ ആരൊക്കെയാണ്? നമ്മുടെ sijoയുണ്ട്, അർജുനുണ്ട്, gabri, അപ്സരയുണ്ട്. സോ അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ പാവയെ അവരുടെ റൂമിനകത്ത് വയ്ക്കുക, ഒരാൾ അതിനെ സംരക്ഷിക്കും. എന്നിട്ട് പെട്ടികളുണ്ടല്ലോ, പെട്ടികൾ, ഇവരുടെ തുണികളും മറ്റുമൊക്കെ വയ്ക്കുന്ന പെട്ടികൾ, ആ പെട്ടികൾ ഇങ്ങനെ അടുക്കി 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 ആ ഗ്ലാസ് ഡോറിന്റെ അവിടെ ആയിട്ടങ്ങ് വയ്ക്കും. ഈ ഡോറ് തുറക്കാൻ പറ്റാത്ത വിധത്തിൽ. അപ്പൊ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ടീമുകൾക്ക് ഇത് തുറന്നകത്ത് കയറാൻ പറ്റില്ല എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പേര് ഇതിനെ സംരക്ഷിക്കാൻ അകത്തിരിക്കുകയും ബാക്കിയുള്ളവർ പുറത്തിറങ്ങി മറ്റുള്ളവരുടെ പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യാമെന്നും ഇവർ കണക്ക് കൂട്ടുന്നു. ഇത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ബോസണ്ണൻ ഇടപെട്ട് മോളെ ഈ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞാൽ അപ്സരയ്ക്കെല്ലാം പറക്കി മാറ്റേണ്ടി വരും. പക്ഷെ അവരുടെ ക്രിയേറ്റീവ് തോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കാം. അത് നിയമവിരുദ്ധമാണോ, ടാസ്കിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യം. ബട്ട് അവരുടെ ഡിഫറെൻറ്റ് തോട്ടാണ്. സംഭവം ഗ്ലാസ് ഡോറാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന് ഇങ്ങനെ പെട്ടികൾ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട്. അപ്പോൾ ഇത് പുറത്തുനിന്ന് വന്ന് തള്ളിക്കഴിഞ്ഞാൽ, ഒരുപാട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് ബ്രേക്ക് ആവും. അപ്പോൾ മറ്റുള്ള ടീമുകളൊന്നും മടിക്കും. മാത്രമല്ല പെട്ടെന്ന് ഓടി വന്ന് കയറാനും പറ്റില്ല. ആ ഒരു സ്ട്രാറ്റജിയൊക്കെ കൊള്ളാം. അത് വർക്കൗട്ട് ആവും, നമുക്ക് കാത്തിരുന്ന് കാണാം.